ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് lipbalm, coloured lipbalm. ഇപ്പം നിങ്ങൾ ഈ കാണുമ്പോൾ ഇതിൽ കളറ് ആദ്യം നമ്മൾ ഒഴിക്കുമ്പോൾ ഒരു കളറും പിന്നെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതാ ഈ കളറുമാണ് നമുക്ക് കിട്ടുന്നത്. lipbalm ആൻഡ് ലിപ്സ്റ്റിക് ഇത് രണ്ടും രണ്ടാണ്. lipbalm പൊതുവേ ചുണ്ടിന് അങ്ങനെ ഭയങ്കര ബ്രൈറ്റ് കളറൊന്നും കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് എന്തിന് യൂസ് ചെയ്യണം, ലിപ്സ്റ്റിക് യൂസ് ചെയ്താൽ പോരെ എന്ന് ചോദിക്കും. അപ്പോൾ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സാധനം ശരിക്കും കോസ്മെറ്റിക് ആണ്. അത് ലിപ്പിനെ ഒരു പരിധി വരെ നമുക്ക് ഡാമേജ് ആക്കും. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ലിപ്പ് കറക്കാനും അതുപോലെ ഡ്രൈനെസ് കൂട്ടാനൊക്കെ അത് കോസാവും. എന്നാൽ lipbalm എന്ന് പറയുന്നത് നമുക്ക് സ്കിൻ കെയർ ആണ്, നമുക്ക് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താനുള്ള ഒരു സംഭവമാണ്. അതിപ്പോൾ നമുക്ക് പല ഫ്ലേവറിൽ കൊടുക്കാം. എസൻഷ്യൽ ഓയിലുകളോ അങ്ങനത്തെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ടി ഫ്ലേവർ, അതുപോലെ മിക്ക പോലെയുള്ള സാധനങ്ങൾ, ഗ്ലോസി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടെക്സ്ചറിൽ അല്ലെങ്കിൽ ഷൈനിങ്ങിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട്. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ പൊട്ടിയ ചുണ്ടൊക്കെ ഡ്രൈ ആക്കിയുള്ളവർക്ക് ഓഫ് കോഴ്സ് lipbalm. അത് കൂടാതെ തന്നെ നമ്മുടെ UV സൺലൈറ്റിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, പിന്നെ ലിപ്സിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനായിട്ട്, കുറേ ഡ്രൈനെസ് നമ്മൾ പലപ്പോഴും നമ്മുടെ ചുണ്ടിൽ ഡ്രൈനെസ് വരുന്ന കാര്യം നമ്മളറിയില്ല. അത് ആൺകുട്ടികളായാലും അത് പെൺകുട്ടികളായാലും. അപ്പോൾ നമ്മളിപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ലിപ്സ് കംപ്ലീറ്റ് ഡാമേജ് ആവും. അപ്പോൾ അതൊക്കെ റിക്കവർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ lipbalm. അപ്പോൾ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തും, ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തും, അതുപോലെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സിൽ നിന്ന് നമ്മളുടെ ചുണ്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഈ നമ്മളിതിൽ യൂസ് ചെയ്യുന്നത് ബട്ടറും ഓയിലൊക്കെയാണ്. അതുപോലെ വാക്സ്, ഒറിജിനൽ വാക്സ് ആണ്, അല്ലാതെ മറ്റേ പാരാഫിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ല നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറേ നേരത്തേക്ക് ആ ചുണ്ടിനൊരു കോട്ടിങ് പോലെ അങ്ങനെ അതവിടെ നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണ്, കറുത്ത ചുണ്ടൊക്കെ ഉള്ളവരൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രബ് വെച്ചിട്ട്, ഞാനൊരു സ്ക്രബിൻ്റെ വീഡിയോ വേറെ ഒന്ന് ചെയ്തായിരുന്നു, അതുപോലെ ഷുഗർ സ്ക്രബോ അങ്ങനെ വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പുരട്ടുവാണെങ്കിൽ നല്ല റിസൾട്ട് വിത്തിൻ ലിമിറ്റഡ് ടൈമിനുള്ളിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഫോർമുലയിലേക്ക് പോവാം. ഫോർമുലയിൽ ഞാൻ അനാറ്റോ lipbalm ആണെന്ന് പറഞ്ഞാലും ഇതിൽ മഞ്ചിഷ്ട, എനിക്ക് അനാറ്റോയുടെ കുരു, അതായത് നമ്മുടെ കുങ്കുമക്കായയുടെ കുരു കിട്ടിയില്ല, അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അതിൻ്റെ ഓയിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ മഞ്ചിഷ്ട ഇൻഫ്യൂസ്ഡ് കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ അനാറ്റോയുടെ ഒലിയോറിസിൻ, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ മിക്ക, അതിൻ്റെ കോപ്പർ റോസ് കളറ്, ഇത് മൂന്നുമാണ്. അപ്പോൾ ഈ മിക്ക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഗ്ലേസിങ് കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നാച്ചുറലായിട്ട് നമ്മൾ കളറിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ലിപ്സ്റ്റിക് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു വളരെ നല്ലൊരു ഓപ്ഷനാണ് ഈ lipbalm, ഇത്തിരി കളേർഡായിട്ടുള്ള lipbalm. പിന്നെ നമ്മുടെ ഫോർമുലയിൽ രണ്ട് സെക്ഷൻ ഉണ്ട്. അതിലൊന്ന് ചൂടാക്കേണ്ടതും അത് ചൂടാക്കി കഴിഞ്ഞ് താഴ്ത്തിറക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. കളർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ചൂടാക്കി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ആദ്യം ആസ് യൂഷ്വൽ എല്ലാ ഇൻഗ്രീഡിയൻസും അളന്നെടുക്കുക. ഫോർമുലയിൽ നമ്മൾ പുതിയതായിട്ട് പരിചയപ്പെടുന്നത് കാൻഡലീല വാക്സ് എന്ന് പറയുന്നത് പ്ലാന്റ് ബേസ്ഡ് ആണ്. മെക്സിക്കോ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ പുല്ല് പോലെ വളരുന്ന ഒരു സാധനമാണ്. ആ പ്ലാന്റിൽ ഉണ്ടാവുന്ന പ്ലാന്റിനെ മോയ്സ്ചറൈസ് ചെയ്ത് ഉള്ളിൽ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ വേണ്ടി ഉണ്ടാകുന്ന ഒരു ടൈപ്പ് വാക്സ് ആണ്. അതാണ് ഇതായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ ചിലവർക്ക് വീഗൻ ഓപ്ഷൻ നോക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ ടൈപ്പ് വാക്സുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ബി വാക്സ് ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണ്ടാന്ന് വെക്കാം. കഴിഞ്ഞൊരു വീഡിയോയിൽ കനൂബ വാക്സ് എന്ന് പറയുന്നൊരു വാക്സ്, പിന്നെ സോയ വാക്സ്, അങ്ങനെ ഒത്തിരി veg based, I mean plant based options നമുക്ക് അവൈലബിൾ ആണ്. ഇനിയെല്ലാം നമുക്ക് മെഷർ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ എല്ലാം ഒരുമിച്ച് തന്നെ ചൂടാക്കേണ്ട സാധനങ്ങളെല്ലാം ഒരു ഇതിലേക്ക് മെഷർ ചെയ്ത് ഇടാം. അതിനുശേഷം ചൂടാക്കി കഴിഞ്ഞ് നമ്മൾ വെള്ളത്തിൽ നിന്ന് ഇറക്കുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഇറക്കി വെക്കുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യേണ്ട സാധനങ്ങൾ നമ്മൾ മെഷർ ചെയ്തെടുത്ത് ഉടനടി അവൈലബിൾ ആവുന്ന രീതിയിൽ വെക്കണം. അപ്പോൾ ഇനി നമുക്കെല്ലാം മെഷർ ചെയ്തെടുക്കാം. സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ വൈറ്റമിൻ ഇ, അനോറ്റോലിയോറിസിൻ, അതുപോലെ തന്നെ സ്വീറ്റ് ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ, അതായത് ഓയിൽ സോല്യൂബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓയിലുകളെല്ലാം നമ്മൾ ഒരെണ്ണത്തിലെടുക്കുക. അതുപോലെ മിക്ക പൗഡർ നമ്മൾ സെപ്പറേറ്റ് എടുക്കുക. ഇനി ഒരു വെള്ളപ്പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് നമ്മുടെ ഈ ബീക്കർ ഇറക്കി വെക്കുക. എന്നിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് മിക്സ് ആവണം. ഇതെല്ലാം ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കണം. പിന്നെ ഈ വാക്സ് ഉണ്ട്, പെല്ലറ്റ് ഉണ്ടല്ലോ നമ്മുടെ കാൻഡിലില വാക്സ്, അത് ഇതാവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അറ്റ് the same time നമ്മൾ ഇതുപോലെ ട്യൂബ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ലിപ് ബാമിൻ്റെ ട്യൂബ് നമുക്കുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ അവിടെ റെഡിയാക്കി വെക്കുക. ഞാനത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചു, അപ്പോൾ അത് ഒഴിക്കാൻ എളുപ്പമാണ്, അത് തെന്നിപ്പോവില്ല. പിന്നെ നമുക്കല്ല അതില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ടൈപ്പ് ബോക്സ് കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലായാലും ഇട്ട് വെക്കാം. പക്ഷേ നമ്മൾ കൈ കൊണ്ട് എടുത്ത് ചുണ്ടത്ത് പുരട്ടണമെന്നേ ഉള്ളൂ. വാക്സ് നന്നായിട്ട് മെൽറ്റായി എന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് അത് പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കളറുകൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മിക്ക പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നമ്മളത് ഉടനടി ട്യൂബിലേക്ക് ഒഴിക്കുക. കാരണം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിങ്ങനെ കട്ടിയായി തുടങ്ങും. വാക്സും പിന്നെ ബി വാക്സും ഒക്കെയാണല്ലോ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അത് കട്ടിയായിട്ട് വരികയാണെങ്കിൽ ആ ചൂടുവെള്ളം ഓഫാക്കരുത്, അത് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് കുറച്ചിശെ കുറച്ചിശെ നമ്മളതിലേക്ക് വെക്കുമ്പോൾ അത് മെൽറ്റായി വരും. അപ്പോൾ അതിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ്, അതിങ്ങനെ നമ്മൾ നിറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നടുക്ക് ഇങ്ങനെ ഒരു ഹോള് പോലെ വരും. അപ്പോൾ അതിൻ്റെ മേലെ അത് ഇതുപോലെ തന്നെ കുറച്ചിശെ ഒഴിച്ച് നിറച്ച് കൊടുത്താൽ മതി. എന്നിട്ടും പിന്നെ അതിൻ്റെ മേലെ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ പതുക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അത് നിരപ്പാക്കി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ അതിരിക്കും. കുഴി പോലെയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കുഴി പോലെ ഇങ്ങനെ ഹോള് പോലെ വരും. അപ്പോൾ ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക്, എന്നാൽ ചുണ്ടിന് നല്ലൊരു ഭംഗിയും ഒരു കളറും നേരിയ കളറൊക്കെ കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. വീണ്ടും കാണാം.